നടൻ ദിലീപിന്റെ സൗണ്ട് തോമ എന്ന സിനിമയിലൂടെയും മമ്മൂട്ടി നായകനായ തസ്കരവീരൻ എന്ന സിനിമയിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ നടനാണ് സുബ രാജു. ഇപ്പോൾ ഇതാ അദ്ദേഹം വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നാൽപ്പത്തിയേഴാം വയസ്സിൽ തനിക്ക് പെണ്ണ് കിട്ടി എന്നുള്ള സന്തോഷ വാർത്തയാണ് സുബ രാജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് സുബ രാജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. തന്റെ ഭാര്യയ്ക്കൊപ്പമുള്ള വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചതിന് ശേഷമാണ് ഇദ്ദേഹം വിവാഹിതനായി എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും അറിഞ്ഞത്. നിരവധി പേരാണ് സുബ രാജുവിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. ഹിച്ച്ഡ് ഫൈനലി എന്ന ക്യാപ്ഷനോടെയായിരുന്നു വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇദ്ദേഹം ആരാധകർക്കായി പങ്കുവച്ചത്. ഒരു പക്കാ തെലുങ്ക് ആചാരപ്രകാരമാണ് വിവാഹം നടന്നത് എന്ന് ചിത്രത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്. പരമ്പരാഗതമായ രീതിയിലെ സാരിയുടുത്ത് നിൽക്കുന്ന വധുവിനെയും മുണ്ടും ഷർട്ടും തോളിലൊരു ഷാളും അണിഞ്ഞു നിൽക്കുന്ന സുബാ രാജുവിനെയും ചിത്രത്തിൽ കാണാം. വധുവരന്മാർ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പരസ്പരം നോക്കി നിൽക്കുന്ന ചിത്രമാണ് നടൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. അദ്ദേഹത്തിന്റെ പുത്തൻ പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. Malayalam സിനിമയിൽ നിന്നും അന്യഭാഷാ സിനിമകളിൽ നിന്നും നിരവധി പേരാണ് സുബാ രാജുവിനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ച് എത്തിയത്. നടി പ്രിയാമണി ഉൾപ്പെടെ നസ്രിയ നിസാമും മോഹൻലാൽ വരെ ആശംസകൾ അറിയിച്ച് എത്തിയിട്ടുണ്ട്. Malayalam ത്തിൽ മാത്രമല്ല, തെലുങ്ക് സിനിമകളിലെ പ്രധാന നായകന്റെ കഥാപാത്രങ്ങളെയും വില്ലൻ കഥാപാത്രങ്ങളെയും സുബ രാജു അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഘടുകം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ച ഇദ്ദേഹം ഇന്ന് മലയാളികളെല്ലാവരും അറിയപ്പെടുന്ന ഒരു പ്രമുഖ നടൻ തന്നെയാണ്. സൗണ്ട് തോമ, മമ്മൂട്ടി നായകനായി എത്തിയ തസ്കരവീരൻ എന്നീ രണ്ട് സിനിമകളിലൂടെയാണ് ഇദ്ദേഹം കൂടുതലും പ്രിയങ്കരനായി മാറിയത്. ബാഹുബലി എന്ന ചിത്രത്തിലെ കുമാരവർമ്മ എന്ന വേഷം ഏറെ ശ്രദ്ധേയമായിരുന്നു. Malayalam ത്തിലടക്കം നടനെ പരിചിതനാക്കി മാറ്റിയത് കുമാരവർമ്മ എന്ന ഈ ഒരു വേഷത്തിലൂടെയാണ്. പിന്നീട് തെലുങ്ക് സിനിമകളിലും തമിഴ് സിനിമകളിലും കന്നഡ സിനിമകളിലുമൊക്കെയായി ഇദ്ദേഹത്തിന് നിരവധി അവസരങ്ങളാണ് ലഭിച്ചത്. നായകന് തുല്യമുള്ള പ്രധാന വേഷങ്ങളെക്കാൾ കൂടുതലും വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു ഇദ്ദേഹം സിനിമകളിൽ അവതരിപ്പിച്ചത്. ദിലീപ് നായകനായ സൗണ്ട് തോമയിൽ എസ് ഐ രാകേഷ് എന്ന കഥാപാത്രത്തെയായിരുന്നു ഇദ്ദേഹം അവതരിപ്പിച്ചത്. മമ്മൂട്ടി നായകനായി എത്തിയ തസ്കരവീരൻ എന്ന സിനിമയിലെ കള്ളക്കടത്തുകാരന്റെ കഥാപാത്രത്തെയായിരുന്നു ഇദ്ദേഹം അവതരിപ്പിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇപ്പോഴാണ് വിവാഹിതനായത്. നിരവധി പേരാണ് ഇദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.